പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ കർഷകരും കുടുംബാംഗങ്ങളുമെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്ന പദ്ധതികൾ സർക്കാർ സജീവമാക്കുകയാണ്. രാജ്യത്തെ പത്ത് കോടിയോളം കർഷകർക്ക് വർഷത്തിൽ മൂന്ന് തവണ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപ നൽകുന്ന കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത് ഗഡു വിതരണം ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച പ്രധാനമന്ത്രി ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ച് നിർവഹിച്ചിരുന്നു. ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ ക്രെഡിറ്റായി തുടങ്ങിയിരുന്നു. ചിലർക്ക് ഉച്ചയ്ക്കും രാത്രിയുമൊക്കെയായാണ് ഗഡുത്തുക എത്തിയത്. ഒൻപത് പോയിന്റ് ഏഴ് കോടി കർഷകർക്കാണ് ഇരുപതാമത് ഗഡു വിതരണം നടത്തുന്നത്. അത്രയും പേർക്ക് ഒരേ സമയം തുക അയക്കുമ്പോൾ ബാങ്കിംഗ് സംവിധാനത്തിൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കുവാനാണ് പല ബാച്ചുകളായി തുക അയക്കുന്നത്. ഇനിയും തുക കിട്ടാത്തവർക്ക് അടുത്ത ദിവസങ്ങളിലും തുക എത്തുന്നതാണ്. ഇതിനു മുൻപ് വിതരണം നടന്നപ്പോഴും ചിലർക്ക് അടുത്ത ദിവസങ്ങളിൽ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയുള്ള വിതരണമായതിനാൽ നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് തുക മാറിയെത്താനും സാധ്യതയുണ്ട്. അതുപോലെ തുകയെത്തിയ ചിലർക്ക് മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. അതിനാൽ തുകയെത്താത്തവർ ഇക്കാര്യങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യണം. തിങ്കളാഴ്ചയും തുകയെത്താത്തവർ പി എഫ് എം എസ് വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. പി എം എഫ് എസ് വഴിയാണ് തുക വിതരണം ചെയ്തിരിക്കുന്നത്. അവിടെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് വന്നിട്ടില്ലെങ്കിൽ ഇത്തവണ നിങ്ങൾക്ക് ഗഡുത്തുക വന്നിട്ടില്ല. അതുപോലെ P F M S payment rejection കാണിക്കുകയാണെങ്കിൽ account D B T enabled അല്ലാത്തതുകൊണ്ട് തുക തിരികെ പോയിട്ടുണ്ട്. അതിനാൽ പേയ്മെൻറ്റ് കിട്ടാത്തവർ P F M S dot N I C dot in എന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. അടുത്തത് കർഷകർക്ക് കിസാൻ നിധിയുടെ രണ്ടായിരം വീതമുള്ളത് കൂടാതെയുള്ള സാമ്പത്തിക സഹായങ്ങളുമുണ്ട്. ചെറുകിട നാമമാത്ര കർഷകർക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ അപേക്ഷിക്കാവുന്ന പെൻഷൻ പദ്ധതിക്ക് കേരളത്തിൽ താൽപ്പര്യം കൂടി വരികയാണ്. കഴിഞ്ഞ ഏഴു മാസത്തിനിടെ അരലക്ഷത്തിലധികം കർഷകർ കൂടി പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായി. കൃഷിസ്ഥലം രണ്ട് ഹെക്ടർ അഥവാ അഞ്ചേക്കറിൽ കൂടരുത്. ചുരുങ്ങിയത് പത്ത് സെന്റിൽ കൃഷി വേണം. പത്ത് വർഷമായി കൃഷി ചെയ്യുകയും മുഖ്യ ഉപജീവനമാർഗം കൃഷിയായിരിക്കുകയും വേണമെന്നതാണ് പ്രധാന നിബന്ധനകൾ. വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ കവിയരുത്. അതുപോലെ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കും മറ്റ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും അർഹതയുണ്ടാകില്ല. അപേക്ഷിക്കുമ്പോൾ അറുപത് വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. കൃഷിഭവനിൽ നിന്നും വിവരങ്ങൾ ലഭിക്കും. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം വേണം. കർഷകന്റെ അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കണം. പഞ്ചായത്ത് പ്രസിഡന്റും കൃഷിക്കാരും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട കാർഷിക വികസന സമിതിയാണ് പെൻഷൻ അപേക്ഷകളിൽ അന്തിമ തീരുമാനമെടുക്കുക. ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, വയസ്സ് തെളിയിക്കുന്ന രേഖ, ഭൂമിയുടെ കരമടച്ച രസീത്, ഭൂമി സംബന്ധിച്ച രേഖ എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപ്ലോഡ് ചെയ്യണം. അംഗത്വ ഫീസായി ഇരുപത്തഞ്ച് രൂപ അടക്കണം. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാൾക്ക് പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴ് വരെ രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി നൂറ്റിയഞ്ച് കർഷകർ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായി. ഇതിൽ പെൻഷൻ ലഭിക്കുന്നതിന് അംശദായമൊന്നും അടക്കേണ്ടതില്ല. ഇതുകൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ കാർഷിക ക്ഷേമനിധി പെൻഷനും നിലവിലുണ്ട്. ക്ഷേമനിധി പെൻഷനും കർഷക പെൻഷനും രണ്ടാണ്. അതിനെപ്പറ്റി കൂടുതലായി അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ വിശദവിവരങ്ങൾ ഉൾപ്പെടുത്തി മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. വിവിധ പദ്ധതി അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.